Hi all, good evening. Competitive ക്രാക്കറിൻ്റെ CA revision ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ തമ്പിൽ കണ്ട പോലെ ഇന്ന് നമ്മൾ എക്കണോമിക്സ് ഭാഗമാണ് റിവൈസ് ചെയ്യുന്നത്. ഓക്കെ, എക്കണോമിക്സ് ബന്ധപ്പെട്ട ഇതിന് ഒറ്റ പാർട്ട് മാത്രമേ ഉള്ളൂ. Then next day, next live ഉണ്ടാവുന്ന ദിവസം നമ്മൾ മറ്റൊരു ടോപ്പിക് ആയിരിക്കും ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഏതൊക്കെ ടോപ്പിക്സ് ആണ് വേണ്ടത്? അപ്പോൾ നമ്മൾ India, Keralam, world, sports, science and technology, then ഇന്ന് എക്കണോമിക്സ്, അപ്പോയിൻമെന്റ്സ്, ഇതൊക്കെ നമ്മൾ ചെയ്തു. ഇനി ഏതൊക്കെ ടോപ്പിക്കാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആസ് തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കും. ഓക്കെ, അതുപോലെ ക്ലാസ്സിനെ കുറിച്ച് അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടോ, അതുപോലെ എല്ലാ കാര്യങ്ങളും സജഷൻസ് ആണെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പം എന്തായാലും ദേവികൃഷ്ണ, ഗുഡ് ഈവനിങ്. നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. എക്കണോമിക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ 2024-23 വർഷങ്ങളിലെ എക്കണോമിക്സ് റിലേറ്റഡ് ആയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ചോദ്യം നോക്കാം. കേന്ദ്ര സ്റ്റാറ്റിക്സ് മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ സാമ്പത്തിക വർഷം രാജ്യത്തെ മൊത്തം ആഭ്യന്തര ഉൽപാദനം എത്രയാണ്? കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ സാമ്പത്തിക വർഷം രാജ്യത്തെ മൊത്തം GDP എത്രയാണ്? GDP എത്ര പെർസെൻറ്റേജ് എന്നുള്ളതാണ് ചോദ്യം. എത്ര പെർസെൻറ്റേജ് ആണ്? 8 to 8.2% ആണ് കേട്ടോ. കഴിഞ്ഞ സാമ്പത്തിക വർഷം രാജ്യത്തെ ടോട്ടൽ GDP എന്ന് പറയുന്നത് എത്രയാണ്? 8.2% ആണ്. അതുപോലെ RBIയുടെ റിപ്പോ നിരക്ക് എന്ന് പറയുന്നത് 6.5% ആണ് കേട്ടോ. RBIയുടെ റിപ്പോ നിരക്ക് എന്ന് പറയുന്നത് 6.5% ആണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് കൃത്യമായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. നെക്സ്റ്റ്, ലക്ഷദ്വീപിൽ ശാഖ ആരംഭിക്കുന്ന ആദ്യത്തെ സ്വകാര്യ ബാങ്ക് ഏതാണ്? ലക്ഷദ്വീപിൽ ശാഖ ആരംഭിക്കുന്ന ആദ്യത്തെ സ്വകാര്യ ബാങ്ക് ഏതാണ്? ലക്ഷദ്വീപിൽ ശാഖ ആരംഭിച്ചിരിക്കുന്ന ആദ്യത്തെ സ്വകാര്യ ബാങ്കാണ് ഏത്? HDFC എന്ന് പറയുന്നത് കേട്ടോ. HDFC ആണ് ലക്ഷദ്വീപിൽ ശാഖ ആരംഭിച്ചിരിക്കുന്ന ആദ്യത്തെ സ്വകാര്യ ബാങ്ക് ഏതാണ്? HDFC ആണ് കേട്ടോ. HDFC ആണ്. 2024 ഏപ്രിൽ 1-ന് റിസർവ് ബാങ്കിന്റെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? 2024 ഏപ്രിൽ 1-ന് റിസർവ് ബാങ്കിന്റെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? 90, 75, 50, 80.
നമുക്കെല്ലാവർക്കും അറിയാം, 1934-ലെ ആക്ട് പ്രകാരം 1935-ലാണ് RBI നിലവിൽ വന്നത്. അങ്ങനെ നോക്കുവാണെങ്കിൽ 90-ാം വാർഷികമായിരിക്കും ഏത്? റിസർവ് ബാങ്ക് ഈ 2024-ൽ ആഘോഷിക്കുന്നത്. 90ആണ് ആൻസർ. ഓക്കെ, നെക്സ്റ്റ്, ഫോബ്സിന്റെ ആഗോള സമ്പന്നരുടെ പട്ടികയിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇടം നേടിയ മലയാളി വനിത ആരാണ്? സോ ഫോബ്സിന്റെ ആഗോള സമ്പന്നരുടെ പട്ടികയിൽ ഇടം നേടിയ ആദ്യ മലയാളി വനിത എന്ന് പറയുന്നത് ആരാണ്? സാറ ജോർജ് മുത്തൂറ്റാണ്. സാറ ജോർജ് മുത്തൂറ്റാണ് ഫോബ്സിന്റെ ആഗോള സമ്പന്നരുടെ പട്ടികയിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇടം നേടിയ മലയാളി വനിത എന്ന് പറയുന്നത് സാറ ജോർജ് മുത്തൂറ്റാണ്. Sara George Muthoot. Next, 2024 ജനുവരിയിൽ വിപണി മൂല്യത്തിൽ SBIയെ മറികടന്ന് രാജ്യത്തെ ഏറ്റവും മൂല്യമുള്ള ലിസ്റ്റഡ് പൊതുമേഖലാ കമ്പനിയായിട്ട് മാറിയത് ഏതാണ്? 2024 ജനുവരി മാസത്തിൽ വിപണി മൂല്യത്തിൽ SBIയെ മറികടന്ന് രാജ്യത്തെ ഏറ്റവും മൂല്യമുള്ള ലിസ്റ്റഡ് പൊതുമേഖലാ കമ്പനിയായിട്ട് മാറിയത് ഏത് കമ്പനിയാണ്? ഏതാണ്? LIC ആണ് കേട്ടോ. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ആണ്. LIC ആണ് 2024 ജനുവരിയിൽ വിപണി മൂല്യത്തിൽ SBIയെ മറികടന്ന് രാജ്യത്തെ ഏറ്റവും മൂല്യമുള്ള ലിസ്റ്റഡ് പൊതുമേഖലാ കമ്പനിയായിട്ട് മാറിയിട്ടുള്ള LIC. Next, തുടർച്ചയായ 6 ബജറ്റുകൾ അവതരിപ്പിച്ച വ്യക്തികളിൽ ഉൾപ്പെടാത്തത് ആരാണ്? തുടർച്ചയായി 6 ബജറ്റുകൾ അവതരിപ്പിച്ച വ്യക്തികളിൽ ഉൾപ്പെടാത്തത് ആരാണ്? നമുക്കെല്ലാം അറിയാം, തുടർച്ചയായിട്ടുള്ള 7 ബജറ്റ് അവതരിപ്പിച്ച 2 വ്യക്തികളെ ഉള്ളൂ. തുടർച്ചയായിട്ട് 7 ബജറ്റുകൾ അവതരിപ്പിച്ച 2 വ്യക്തികളെ ഉള്ളൂ. ഒന്ന് CD ദേശ്മുഖും മറ്റൊന്ന് കറന്റ് ഫിനാൻസ് മിനിസ്റ്റർ ആയിട്ടുള്ള നിർമ്മല സീതാരാമനുമാണ്. അവർ 7 എണ്ണമായി. ഇപ്പം ഇന്ത്യയിൽ ഈ അടുത്തൊരു കംപ്ലീറ്റ് ബജറ്റ് നടന്നിരുന്നു. സോ തുടർച്ചയായിട്ടുള്ള 7 ബജറ്റുകൾ അവതരിപ്പിച്ച രണ്ടേ രണ്ട് വ്യക്തികളെ ഉള്ളൂ. ഒന്ന് നിർമ്മല സീതാരാമൻ, മറ്റൊന്ന് CD Deshmukh. ഏറ്റവും കൂടുതൽ ബജറ്റ് എന്ന് പറഞ്ഞാൽ മൊറാർജി ദേശായി ആണ്, 10 ബജറ്റുകൾ. ഏറ്റവും കൂടുതൽ ബജറ്റ് മൊറാർജി ദേശായി ആണ്, 10 ബജറ്റ്. സോ അങ്ങനെയാണെങ്കിൽ ഇവിടെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി മമതാ ബാനർജിയാണ് ആൻസർ കേട്ടോ. മമതാ ബാനർജിയാണ് തുടർച്ചയായിട്ട് 6 ബജറ്റുകൾ അവതരിപ്പിച്ച വ്യക്തികളിൽ ഉൾപ്പെടാത്തത് മമതാ ബാനർജിയാണ് കേട്ടോ.
ജപ്പാനെ മറികടന്ന് ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറിയ രാജ്യം ഏതാണ്? ജപ്പാനെ മറികടന്ന് ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തി എന്ന് പറയുന്നത് ഒന്നാമത്തെ രാജ്യം USA ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി USA ആണ്. സെക്കൻഡ് ചൈനയാണ്, നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള ചൈനയാണ്. Then third current ഇപ്പൊ ആരാണ്? ജർമ്മനിയാണ്. ജർമ്മനിയാണ് ജപ്പാനെ മറികടന്നുകൊണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചത്. 4 ജപ്പാൻ, 5 നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഇതാണ് അതിന്റെ order. USA, China, Germany, Japan, India. Okay, so currently ജർമ്മനിയാണ് ലോകത്തിലെ ഏറ്റവും മൂന്നാമത്തെ സാമ്പത്തിക ശക്തി എന്ന് പറയുന്നത്. ഓക്കെ, ലക്കി ബിൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയ ധനകാര്യ സ്ഥാപനം ഏതാണ്? ലക്കി ബിൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയ ധനകാര്യ സ്ഥാപനം എന്ന് പറയുന്നത് ഏതാണ്? ലക്കി ബിൽ. ലക്കി ബിൽ ഏതാണ്? ലക്കി ബിൽ എന്താണ്? GST വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള, GST വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ധനകാര്യ സ്ഥാപനമാണ് ഇത് ലക്കി ബിൽ എന്ന് പറയുന്നത് കേട്ടോ. GST വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു ആപ്ലിക്കേഷൻ ആണ് ഇത് ലക്കി ബിൽ എന്ന് പറയുന്നത്. ആ ഫിഫ്ത്ത് ഇന്ത്യ, ഞാൻ ഫിഫ്ത്ത് തന്നെയല്ലേ പറഞ്ഞത്? ഫിഫ്ത്ത് ആണ് ഇന്ത്യ എന്നല്ലേ പറഞ്ഞത്, തെറ്റിയിട്ടില്ലല്ലോ. നെക്സ്റ്റ്, ഫോബ്സ് മാഗസിൻ പ്രസിദ്ധീകരിച്ച 2023 ലോകത്തെ കരുത്തുറ്റ വനിതകളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത് ആരാണ്? ഫോബ്സ് മാഗസിൻ പ്രസിദ്ധീകരിച്ച 2023 ലോകത്തെ കരുത്തുറ്റ വനിതകളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത് ആരാണ്? ഈ പട്ടികയിൽ ഇന്ത്യൻ ഫിനാൻസ് മിനിസ്റ്റർ ആയിട്ടുള്ള നിർമ്മല സീതാരാമൻ 32-ാം സ്ഥാനത്തായിരുന്നു. സോ ഇതിൽ ഏറ്റവും കരുത്തുറ്റ വനിതകൾ ഒന്നാം സ്ഥാനത്തെത്തിയത് ഉർസുല വോർഡൻ ലയൻ ആണ്. ഇവര് യൂറോപ്യൻ കമ്മീഷന്റെ ചെയർമാൻ ആണ് കേട്ടോ. യൂറോപ്യൻ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആണ് ആര്? ഈ പറയുന്ന ഉർസുല വോൺ ഡെയിൻ ലയൻ എന്ന് പറയുന്നത്. സോ ഫോബ്സ് മാഗസിൻ പ്രസിദ്ധീകരിച്ച 2023 ലോകത്തെ കരുത്തുറ്റ വനിതകളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത് ഉർസുല വോൺ ഡെൻ ലയൻ ആണ്. ഇവർ യൂറോപ്യൻ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആണ്. ഇതിൽ നിർമ്മല സീതാരാമന്റെ റാങ്ക് എന്ന് പറയുന്നത് 32nd ആണ്. ജലപാതയിലൂടെ ചരക്കു നീക്കത്തിന് ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പിടുന്ന ആദ്യത്തെ ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോം ഏതാണ്? ജലപാതയിലൂടെ ചരക്ക് നീക്കത്തിന് ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പിടുന്ന ആദ്യത്തെ ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോം ഏതാണ്? ജലപാതയിലൂടെ ചരക്ക് നീക്കത്തിന് ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പിടുന്ന ആദ്യത്തെ ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഏതാണ്? ആമസോൺ ആണ്. ആമസോൺ. ഓക്കെ ആണല്ലോ. നമ്മുടെ കാശ്മീരിലെ ദാൽ തടാകത്തിലാണ് കേട്ടോ. കാശ്മീരിലെ ദാൽ തടാകത്തിലാണ് എന്ത് ഈ പറയുന്നത് ചരക്ക് നീക്കം. ഓക്കെ, സോ ജലപാതയിലൂടെ ചരക്ക് നീക്കത്തിന് ഇന്ത്യയുമായിട്ട് ധാരണാപത്രം ഒപ്പിടുന്ന ആദ്യത്തെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം ഏതാണ്? ആമസോൺ ആണ് കേട്ടോ, ആമസോൺ. ലോകാരോഗ്യ സംഘടനയുടെ എക്സ്റ്റേണൽ ഓഡിറ്ററായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? ലോകാരോഗ്യ സംഘടനയുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ 2024 മുതൽ 27 കാലഘട്ടത്തിലേക്ക് എക്സ്റ്റേണൽ ഓഡിറ്ററായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യയുടെ CAG ആണ് ആര്? CAG ആണ് ആര്? നമ്മുടെ ആര്? GC Murmu എന്ന് പറയുന്നത് കേട്ടോ. GC Murmu അല്ലെങ്കിൽ ഗിരീഷ് ചന്ദ്ര മുർമു എന്നാണ് അത്. ഫുൾ നെയിം ഗിരീഷ് ചന്ദ്ര മുർമു എന്നാണ്. സോ GC Murmu എന്നാണ് ഷോർട്ട് ഫോമിൽ അറിയപ്പെടുക. സോ അദ്ദേഹമാണ് എക്സ്റ്റേണൽ ഓഡിറ്ററായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യയുടെ CAG GC Murmu ആണ്. ഓക്കെ, നെക്സ്റ്റ്, അത്ര വലിയ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ഒന്നുമല്ല, ജസ്റ്റ് അറിഞ്ഞിരിക്കുക. മികച്ച വിനോദസഞ്ചാര കേന്ദ്രത്തിനുള്ള ട്രാവൽ ബുക്കിംഗ് ആൻഡ് റിവ്യൂ പ്ലാറ്റ്ഫോമായ ട്രിപ്പ് ആൻഡ് അഡ്വൈസർ 2024-ലെ ട്രാവലേഴ്സ് ചോയ്സ് പുരസ്കാരം ലഭിച്ച നഗരം ഏതാണ്? മികച്ച വിനോദസഞ്ചാര കേന്ദ്രത്തിനുള്ള ട്രാവൽ ബുക്കിംഗ് ആൻഡ് റിവ്യൂ പ്ലാറ്റ്ഫോമായ ട്രിപ്പ് ആൻഡ് അഡ്വൈസർ 2023-ലെ ട്രാവലേഴ്സ് ചോയ്സ് പുരസ്കാരം ലഭിച്ച നഗരമാണേത്? ഏതാണ്? ദുബായ് എന്ന് പറയുന്നത് കേട്ടോ, ദുബായ് ആണ്. ക്ലിയർ ആണല്ലോ? സോ ഇത് അത്ര വലിയ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ഒന്നല്ല, ജസ്റ്റ് അറിഞ്ഞിരുന്നാൽ മതി. സോ മികച്ച വിനോദസഞ്ചാര കേന്ദ്രത്തിനുള്ള ബുക്കിംഗ് ആൻഡ് റിവ്യൂ പ്ലാറ്റ്ഫോമായ ട്രിപ്പ് ആൻഡ് അഡ്വൈസർ 2024-ലെ ട്രാവലേഴ്സ് ചോയ്സ് പുരസ്കാരം ലഭിച്ച നഗരമാണേത്? ദുബായ് എന്ന് പറയുന്നത്. അത്ര വലിയ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ഒന്നല്ല, ജസ്റ്റ് അറിഞ്ഞിരുന്നാൽ മതി. ജയ്വാൻ ഏത് രാജ്യത്തിന്റെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമാണ്? സോ ജയ്വാൻ എന്ന് പറയുന്ന ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം ഏത് രാജ്യത്തിന്റെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമാണ്? സോ ജയ്വാൻ എന്ന് പറയുന്ന ഏത് രാജ്യത്തിന്റെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമാണ്? ഏതിന്റെയാണ്? UAEയുടെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമാണ് ഇത് ജയ്വാൻ എന്ന് പറയുന്നത് കേട്ടോ. സോ ജയ്വാൻ എന്ന് പറയുന്നത് UAEയുടെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമാണ് ഇത് ജയ്വാൻ എന്ന് പറയുന്നത്. അന്താരാഷ്ട്ര നാണയനിധി പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്തെ അതിദരിദ്ര രാജ്യങ്ങളിൽ ഒന്നാമത് ഏതാണ്? സോ IMF പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്തെ അതിദരിദ്ര രാജ്യങ്ങളിൽ ഒന്നാമത് ഏതാണ്? അന്താരാഷ്ട്ര നാണയനിധി പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്തെ അതിദരിദ്ര രാജ്യങ്ങളിൽ ഒന്നാമതെന്ന് പറയുന്നത് ആരാണ്? അത് സൗത്ത് സുഡാൻ ആണ് കേട്ടോ. ദക്ഷിണ സുഡാൻ അല്ലെങ്കിൽ UNOയിൽ ഇപ്പൊ അവസാനമായിട്ട് അംഗമായിട്ടുള്ള സൗത്ത് സുഡാനാണ് അന്താരാഷ്ട്ര നാണയനിധി പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്തെ അതിദരിദ്ര രാജ്യങ്ങളിൽ ഒന്നാമതെന്ന് പറയുന്നത് സൗത്ത് സുഡാൻ ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് കൃത്യമായിട്ടുള്ള ആൻസർ.
മെറ്റ, ആപ്പിൾ, ഗൂഗിൾ മുതലായ ഭീമൻ ഓൺലൈൻ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാൻ യൂറോപ്യൻ കമ്മീഷൻ പാസാക്കിയ നിയമം ഏതാണ്? ആ നിയമത്തിന്റെ പേരെന്താണ്? മെറ്റ, ആപ്പിൾ, ഗൂഗിൾ മുതലായ ഭീമൻ ഓൺലൈൻ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാൻ യൂറോപ്യൻ യൂണിയൻ പാസാക്കിയ നിയമം ഏതാണ്? നമ്മൾ ഈ മെറ്റയും ഗൂഗിളുമായി ബന്ധപ്പെട്ട സയൻസ് ആൻഡ് ടെക്നോളജി പോയിന്റ്സ് ഒക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. സോ ഇവിടെ യൂറോപ്യൻ യൂണിയൻ പാസാക്കിയിട്ടുള്ള നിയമത്തിന്റെ പേരെന്താണ്? ഡിജിറ്റൽ മാർക്കറ്റ്സ് ആക്ട് എന്നുള്ളതാണ് കേട്ടോ. മെറ്റ, ആപ്പിൾ, ഗൂഗിൾ മുതലായ ഭീമൻ ഓൺലൈൻ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാൻ യൂറോപ്യൻ യൂണിയൻ പാസാക്കിയ നിയമമാണ് എന്ത്? ഡിജിറ്റൽ മാർക്കറ്റ്സ് ആക്ട് എന്ന് പറയുന്നത് കേട്ടോ. ഡിജിറ്റൽ മാർക്കറ്റ്സ് ആക്ട് കേട്ടോ. അടുത്തിടെ സിഗ് എന്ന ഗോൾഡ് പാക്ഡ് കറൻസി പുറത്തിറക്കിയ രാജ്യം ഏതാണ്? അടുത്തിടെ സിഗ് എന്ന പേരിൽ ഗോൾഡ് പാക്ഡ് കറൻസി പുറത്തിറക്കിയ രാജ്യം ഏതാണ്? അടുത്തിടെ സിഗ് എന്ന ഗോൾഡ് പാക്ഡ് കറൻസി പുറത്തിറക്കിയ രാജ്യം ഏതാണ്? സിഗ് തന്നെ സെഡ് ഉണ്ട്. സോ ആൻസർ എന്താണ്? സിംബാബ്വെ ആണ് കേട്ടോ. ഓക്കെ, സിഗ് സിംബാബ്വെ. ഓക്കെ, രണ്ടിലും സെറ്റ് ഉണ്ട്. സോ അടുത്തിടെ സിഗ് എന്ന ഗോൾഡ് പാക്ഡ് കറൻസി പുറത്തിറക്കിയ രാജ്യം ഏതാണ്? സിംബാബ്വെ ആണ് കേട്ടോ. സിംബാബ്വെ ആണ് കൃത്യമായിട്ടുള്ള ആൻസർ. ഓക്കെ, എ ആണ് കൃത്യമായിട്ടുള്ള ആൻസർ. ഓക്കെ, ലോകത്ത് സൈനിക ആവശ്യങ്ങൾക്കായി ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന രാജ്യം ഏതാണ്? ലോകത്ത് സൈനിക ആവശ്യങ്ങൾക്കായി ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യ ഈ പട്ടികയിൽ 4-ാം സ്ഥാനത്താണ്. ലോകത്ത് മിലിറ്ററി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഫണ്ട്, അതായത് പണം ചെലവഴിക്കുന്ന രാജ്യത്തിൽ ഇന്ത്യ 4th പ്ലേസിലാണ്. ഏറ്റവും കൂടുതൽ ഫണ്ട് ചെലവാക്കുന്ന രാജ്യം എന്ന് പറയുന്നത് USA ആണ്. സോ ലോകത്ത് സൈനിക ആവശ്യങ്ങൾക്കായിട്ട് ഏറ്റവും കൂടുതൽ പണം മുടക്കുന്ന രാജ്യം ഏതാണ്? അത് അമേരിക്കയാണ്. ഓപ്ഷൻ ഡി USA ആണ് കൃത്യമായിട്ടുള്ള ആൻസർ. ഓക്കെ ആണല്ലോ. ലോകത്ത് സൈനിക ആവശ്യങ്ങൾക്കായിട്ട് ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന രാജ്യമാണ് USA എന്ന് പറയുന്നത് കേട്ടോ. ഇനി യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് സാങ്കേതിക, നമ്മൾ UPI എന്ന് പറയത്തില്ലേ, ആ ഒരു സാങ്കേതിക വിദ്യയിലേക്ക് മാറുന്ന ആദ്യത്തെ അമേരിക്കൻ രാജ്യം ഏതാണ്? സോ UPI technology, UPI ടെക്നോളജിയിലേക്ക് മാറുന്ന ലോകത്തെ ആദ്യത്തെ, ലോകത്തിലല്ല, ആദ്യത്തെ അമേരിക്കൻ രാജ്യം ഏതാണ്? UPI ഇന്റർഫേസിലേക്ക് മാറുന്ന ആദ്യത്തെ അമേരിക്കൻ രാജ്യം എന്ന് പറയുന്ന ഏതാണ്? പെറു ആണ് കേട്ടോ, പെറു ആണ്. ഓക്കെ, UPI സാങ്കേതിക വിദ്യയിലേക്ക് മാറുന്ന ആദ്യത്തെ അമേരിക്കൻ രാജ്യം എന്ന് പറയുന്നത് ഏതാണ്? പെറു ആണ്. ഓപ്ഷൻ ബി പെറു ആണ് കൃത്യമായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്.
വാണിജ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 2023-24 കാലയളവിൽ US-നും UAE-ക്കും ശേഷം ഇന്ത്യയുടെ മൂന്നാമത്തെ വലിയ കയറ്റുമതി കേന്ദ്രമായി മാറിയ രാജ്യം. അപ്പോ ഈ വാണിജ്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത് US-ലേക്കും UAE-യിലേക്കുമാണ്. സോ ഇതിൽ മൂന്നാം സ്ഥാനത്ത് US-ഉം UAE-യും കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ മൂന്നാമത്തെ കയറ്റുമതി കേന്ദ്രമായിട്ട് മാറിയ രാജ്യം ഏതാണ്? നെതർലാൻഡ്സ് അല്ലെങ്കിൽ ഹോളണ്ട് എന്നൊക്കെ പറയുന്ന നെതർലാൻഡ്സ് ആണ് ആൻസർ. വാണിജ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 2023-24 കാലയളവിൽ US-നും UAE-ക്കും ശേഷം ഇന്ത്യയുടെ മൂന്നാമത്തെ വലിയ കയറ്റുമതി കേന്ദ്രമായി മാറിയ രാജ്യം നെതർലാൻഡ്സ് ആണ് കേട്ടോ. ഓപ്ഷൻ ഡി നെതർലാൻഡ്സ് ആണ് ആൻസർ. നല്ല ചോദ്യമാണ്, വളരെ ഇമ്പോർട്ടന്റ് ആയ മറ്റൊരു ചോദ്യം. കേന്ദ്ര സർക്കാർ ഓൺലൈൻ ഗെയിം വരുമാനത്തിന് നിശ്ചയിച്ച നികുതി നിരക്ക് എത്രയാണ്? സെൻട്രൽ ഗവൺമെന്റ് ഓൺലൈൻ ഗെയിം വരുമാനത്തിന് നിശ്ചയിച്ച നികുതി നിരക്ക് അല്ലെ? നാല് സ്ലാബ് ഉണ്ടല്ലോ GST അല്ലെ? 5, 12, 18, 28 ഇങ്ങനെ നാല് സ്ലാബുകളാണല്ലോ GSTക്ക് ഉള്ളത് അല്ലെ? സോ അതില് ഓൺലൈൻ ഗെയിം വരുമാനത്തിന് നിശ്ചയിച്ച നികുതി നിരക്ക് എത്രയാണ്? 28% ആണ്. സെൻട്രൽ ഗവൺമെന്റ് ഓൺലൈൻ ഗെയിം വരുമാനത്തിന് നിശ്ചയിച്ച നികുതി നിരക്ക് എന്ന് പറയുന്നത് 28% ആണ് കേട്ടോ. 28% ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആപ്പിൾ റീറ്റെയിൽ സ്റ്റോർ എവിടെയാണ് നിലവിൽ വരുന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ ആപ്പിൾ റീറ്റെയിൽ സ്റ്റോർ നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഗൂഗിൾ ക്യാമ്പസ് ഹൈദരാബാദിലാണ് അല്ലെ? ഇന്ത്യയിലെ ആദ്യത്തെ ഗൂഗിൾ ക്യാമ്പസ് ഹൈദരാബാദിലാണ്. ഇവിടെ ഇന്ത്യയിലെ ആദ്യത്തെ ആപ്പിൾ റീറ്റെയിൽ സ്റ്റോർ എവിടെയാണ്? മുംബൈയിലാണ്. ഓപ്ഷൻ എ മുംബൈയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ആപ്പിൾ റീറ്റെയിൽ സ്റ്റോർ വരുന്നത് എവിടെയാണ്? മുംബൈയിലാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ ആപ്പിൾ റീറ്റെയിൽ സ്റ്റോർ എവിടെയാണ്? മുംബൈയിലാണ് നിലവിൽ വരുന്നത്. നെക്സ്റ്റ് നമുക്കെല്ലാവർക്കും അറിയാം, 500, 1000 രൂപ നോട്ടുകൾ 2016 നവംബർ 8-ന് നിരോധിച്ചു. പിന്നീട് ഇപ്പോ ഈ അടുത്ത് 2000 നോട്ടുകളും എന്താണ് വിപണിയിൽ നിന്ന് പിൻവലിക്കുന്നതായിട്ട് RBI അറിയിച്ചിട്ടുണ്ട്. എന്നാണ് ഡേറ്റ് എന്നുള്ളതാണ് ചോദ്യം. രാജ്യത്ത് 2000 രൂപ നോട്ടുകൾ വിപണിയിൽ നിന്ന് പിൻവലിക്കുന്നതായി റിസർവ് ബാങ്ക് അറിയിച്ച ദിവസം എന്നാണ്. നമുക്കറിയാം, ഇവിടെ പഠിക്കാൻ ഒരു കോഡുണ്ട്. നമ്മുടെ പാർലമെന്റ് കോഡല്ല, പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തത് അല്ലെ? പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് 2023 മെയ് 28 ആണ്. അതിന്റെ തൊട്ടടുത്ത ദിവസമാണ് 2000 രൂപ നോട്ടുകൾ വിപണിയിൽ നിന്ന് പിൻവലിച്ചത്. സോ 2023 മെയ് 29 ആണ് ഡേറ്റ് കേട്ടോ. ഓപ്ഷൻ സി ആണ് കൃത്യമായിട്ടുള്ള ആൻസർ. 2023 മെയ് 29 ആണ് ആൻസർ. ഓക്കെ, നെക്സ്റ്റ്, QR code വഴി ഇ റൂപേ സംവിധാനം നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ ബാങ്ക് ഏതാണ്? QR code വഴി ഇ റൂപേ സംവിധാനം നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ ബാങ്ക് ഏതാണ്? QR code വഴി ഇ റൂപേ സംവിധാനം നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ ബാങ്ക്. നമുക്ക് ബാങ്കുകളുമായി ബന്ധപ്പെട്ട എക്കണോമിക്സിൽ പഠിക്കാനുണ്ട്. സോ അതുമായി ബന്ധപ്പെട്ട ഒരു കറണ്ട് അഫെയർ ആണ്. QR code വഴി ഇ റൂപേ സംവിധാനം നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ ബാങ്ക് എന്ന് പറയുന്നത് ഏതാണ്? HDFC ആണ് കേട്ടോ. ഓപ്ഷൻ സി HDFC ആണ് ആൻസർ. QR code വഴി ഇ റൂപേ സംവിധാനം നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ ബാങ്ക് എന്ന് പറയുന്നത് HDFC ആണ്. സി ആണ് ആൻസർ. നെക്സ്റ്റ്, രാജ്യത്തെ ഏറ്റവും മികച്ച 10 സ്ത്രീ സൗഹൃദ തൊഴിലിടങ്ങളിൽ ഇടം നേടിയ ഇന്ത്യയിലെ ഏക ബാങ്കിംഗ് സ്ഥാപനം ഏതാണ്? രാജ്യത്തെ ഏറ്റവും മികച്ച 10 സ്ത്രീ സൗഹൃദ തൊഴിലിടങ്ങളിൽ ഇടം നേടിയ ഇന്ത്യയിലെ ഏക ബാങ്കിംഗ് സംവിധാനം ഏതാണ്? ഏതാണ്? SBI ആണോ, ഫെഡറൽ ആണോ, HDFC ആണോ, ആക്സിസ് ആണോ? സോ രാജ്യത്തെ ഏറ്റവും മികച്ച 10 സ്ത്രീ സൗഹൃദ തൊഴിലിടങ്ങളിൽ ഇടം നേടിയ ഇന്ത്യയിലെ ഏക ബാങ്കിംഗ് സ്ഥാപനമാണ് ഏത്? ഫെഡറൽ ബാങ്ക് എന്ന് പറയുന്നത് കേട്ടോ. ഫെഡറൽ ബാങ്ക് ആണ് answer. Option B Federal Bank ആണ് ആൻസർ. രജിസ്റ്റേർഡ് തപാൽ കൊറിയർ സേവനങ്ങൾ ഇവക്ക് നവംബർ 1 മുതൽ ഏർപ്പെടുത്തിയ ചരക്ക് സേവന നികുതി എത്രയാണ്? അപ്പൊ നമ്മൾ നേരത്തെ ഓൺലൈൻ ഗെയിമിങ്ങിന് നേരത്തെ പറഞ്ഞിരുന്നു എത്രയാണ്? 28% ആണ് നിരക്ക്, നികുതി നിരക്ക് എന്ന് പറഞ്ഞിരുന്നു. സോ രജിസ്റ്റേർഡ് തപാൽ കൊറിയർ സേവനങ്ങൾക്ക് നവംബർ 1 മുതൽ ഏർപ്പെടുത്തിയ GST നിരക്ക് എത്രയാണ്? എത്രയാണ് രജിസ്റ്റേർഡ് തപാൽ കൊറിയർ സേവനങ്ങൾക്ക് എത്രയാണ്? ഓപ്ഷൻ എ 18% കേട്ടോ. ഓക്കെ, അപ്പോൾ ഓൺലൈൻ ഗെയിമിങ്ങിന്റെ വരുമാനത്തിന് 28ഉം രജിസ്റ്റേർഡ് തപാൽ കൊറിയർ സേവനങ്ങൾക്ക് എത്രയാണ് നികുതി നിരക്ക്? 18% കേട്ടോ. സോ ഓപ്ഷൻ എ ആണ് ആൻസർ, 18%. ഇന്ത്യയിൽ ഇലക്ട്രൽ ബോണ്ട് ഇഷ്യൂ ചെയ്യാൻ അനുമതി ലഭിച്ച ഏക ബാങ്ക് ഏതാണ്? ഇതൊരു PYQ ആണ്. ഇന്ത്യയിൽ ഇലക്ട്രൽ ബോണ്ട് ഇഷ്യൂ ചെയ്യാൻ അനുമതി ലഭിച്ച ഏക ബാങ്ക്. കറന്റ് ഇപ്പൊ ഇത് ഈ ഒരു വിധി സ്റ്റേ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിൽ ഇലക്ട്രൽ ബോണ്ട് ഇഷ്യൂ ചെയ്യാൻ അല്ലെ, ഇലക്ട്രൽ ബോണ്ട് എന്താണെന്നൊക്കെ ഞാൻ മുൻ ക്ലാസ്സുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ ഇന്ത്യയിൽ ഇലക്ട്രൽ ബോണ്ട് ഇഷ്യൂ ചെയ്യാൻ അനുമതി ലഭിച്ച ഏക ബാങ്ക് ഏതാണ്? ഏത് ബാങ്കാണ്? SBI ആണ് കേട്ടോ. ഓപ്ഷൻ എ SBI ആണ്. ഇന്ത്യയിൽ ഇലക്ട്രൽ ബോണ്ട് ഇഷ്യൂ ചെയ്യാൻ അനുമതി ലഭിച്ച ഏക ബാങ്ക് എന്ന് പറയുന്നത് ഏതാണ്? SBI ആണ് കേട്ടോ, SBI.
Work from holiday home എന്തുമായി ബന്ധപ്പെട്ടതാണ്? 2023 കേരള ബജറ്റിൽ കൊണ്ടുവന്ന ഒരു സ്കീമായിരുന്നു വർക്ക് ഫ്രം ഹോളിഡേ ഹോം എന്ന് പറയുന്നത്. സോ ഇത് എന്തുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്? IT, education, tourism industry. 2023 Kerala ബജറ്റിൽ കൊണ്ടുവന്ന ഒരു സ്കീമായിരുന്നു വർക്ക് ഫ്രം ഹോളിഡേ ഹോം എന്ന് പറയുന്നത്. സോ ഇത് എന്തുമായി ബന്ധപ്പെട്ടതാണ്? വർക്ക് ഫ്രം ഹോളിഡേ ഹോം എന്ന് പറയുന്നത് നമുക്ക് വർക്ക് ഫ്രം ഹോം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ജസ്റ്റ് ഓൾറെഡി നമുക്കിത് IT-ലോട്ട് പോകും. പക്ഷെ ആൻസർ ഏതാണ്? ടൂറിസം ആണ് കേട്ടോ. വർക്ക് ഫ്രം ഹോളിഡേ ഹോം എന്തുമായി ബന്ധപ്പെട്ടതാണ്? ടൂറിസവുമായി ബന്ധപ്പെട്ട കേരള ബജറ്റിൽ പ്രഖ്യാപിച്ച, കഴിഞ്ഞ കേരള ബജറ്റിൽ പ്രഖ്യാപിച്ച, കഴിഞ്ഞ വർഷത്തെ, ഈ വർഷമല്ല കഴിഞ്ഞ വർഷത്തെ കേരള ബജറ്റിൽ അവതരിപ്പിച്ച ഒരു പദ്ധതിയാണ് വർക്ക് ഫ്രം ഹോളിഡേ ഹോം. ടൂറിസവുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. 16ാമത് ധനകാര്യ കമ്മീഷനിൽ അംഗമായി നിയമിതയായ മലയാളി ആരാണ്? 16ാമത് ഫിനാൻസ് കമ്മീഷനിൽ അംഗമായി നിയമിതയായ മലയാളി ആരാണ്? ഇതൊരു എക്സാമിൽ, I think Khadi board എക്സാമിലാണ് തോന്നുന്നു, ഈ ഫിനാൻസ് കമ്മീഷനെ കുറിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഓക്കെ, സോ 16ാമത് ഫിനാൻസ് കമ്മീഷനിൽ അംഗമായിട്ടുള്ള മലയാളി ആരാണ്? നമുക്കറിയാം ഇതിന്റെ ചെയർമാൻ എന്ന് പറയുന്ന ആരാണ്? നമ്മുടെ അരവിന്ദ്, മുൻ ആദ്യ നീതി ആയോഗിന്റെ VC ആയിട്ടുള്ള ഫസ്റ്റ് നീതി ആയോഗിന്റെ ഫസ്റ്റ് VC ആയിട്ടുള്ള അരവിന്ദ് പനഗരിയാണ് ഇതിന്റെ ചെയർമാൻ എന്ന് പറയുന്നത്. സോ ഇതിൽ അംഗമായിട്ടുള്ള മലയാളി എന്ന് പറയുന്നത് ആരാണ്? ആനി ജോർജ് മാത്യു ആണ്. ഓപ്ഷൻ ബി ആനി ജോർജ് മാത്യു ആണ് ഇതിൽ അംഗമായിട്ടുള്ള മലയാളി എന്ന് പറയുന്നത്. ഇതൊരു ഖാദി ബോർഡ് എക്സാമിലെ ചോദ്യമായിരുന്നു. ഓക്കെ, ഫിനാൻസ് കമ്മീഷനുമായി ബന്ധപ്പെട്ട്. സോ ബി ആണ് ആൻസർ. ഓക്കെ, സോ നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ നീതി ആയോഗിന്റെ എക്സ് ഒഫീഷ്യോ അംഗങ്ങളിൽ ഉൾപ്പെടാത്തത് ആരാണ്? നീതി ആയോഗില് 4 ക്യാബിനറ്റ് മന്ത്രിമാരടങ്ങുന്ന ഒരു എക്സ് ഒഫീഷ്യോ പാനൽ ഉണ്ടാവും. ഓക്കെ, 4 ക്യാബിനറ്റ് മന്ത്രിമാരടങ്ങുന്ന ഒരു എക്സ് ഒഫീഷ്യോ പാനല് ഈ നീതി ആയോഗിന്റെ സ്ട്രക്ചറിലുള്ളതാണ്. സോ ഈ നീതി ആയോഗിന്റെ ഈ എക്സ് ഒഫീഷ്യോ അംഗങ്ങളിൽ ഉൾപ്പെടാത്തത് ആരാണ്? ന്യൂ UPSC chairman Preethi സുധനാണ്. അത് ശരിയാണ്. സോ താഴെ പറയുന്നവയിൽ നീതി ആയോഗിന്റെ എക്സ് ഒഫീഷ്യോ അംഗങ്ങളിൽ ഉൾപ്പെടാത്തത് ആരാണ്? നരേന്ദ്ര സിംഗ് തോമസ് ആണ്. മിസ് തോമർ ആണ് ഞാൻ ഉദ്ദേശിച്ചത്, അത് ടൈപ്പിംഗ് തെറ്റായി പോയതാണ്. സോ നരേന്ദ്ര സിംഗ് തോമർ ആണ് ഓക്കെ ഉൾപ്പെടാത്തത്. അത് ഇവര് മൂന്ന് പേരും, അതായത് ഈ നരേന്ദ്ര സിംഗ് തോമർ ആയിരുന്നു എക്സ് ഒഫീഷ്യോ ആയിരുന്നു കഴിഞ്ഞ രണ്ടാം മോദി സർക്കാരിന്റെ നീതി ആയോഗ് ആ ഒരു സമയത്ത് നീതി ആയോഗിന്റെ എക്സ് ഒഫീഷ്യോ മെമ്പർ ആയിരുന്നു ആര്? ഈ നരേന്ദ്ര സിംഗ് തോമർ. പക്ഷെ പുതിയ മന്ത്രിസഭ വന്നപ്പോൾ ഇദ്ദേഹത്തിന് പകരം ഇവര് മൂന്നുപേരും ഇപ്പോഴും ഉണ്ട്, പക്ഷെ ഇദ്ദേഹത്തിന് പകരം ആര് വന്നു? ശിവരാജ് സിംഗ് ചൗഹാൻ വന്നു. ശിവരാജ് സിംഗ് ചൗഹാൻ വന്നു. ഓക്കെ, അമിത്ഷയും രാജ്നാഥ് സിംഗും അതുപോലെ തന്നെ നിർമ്മല സീതാരാമനും കറന്റ് അതിലുണ്ട്. ഈ പറയുന്ന നമ്മുടെ നരേന്ദ്ര സിംഗ് തോമറിന് പകരം ആര് വന്നു? ശിവരാജ് സിംഗ് ചൗഹാൻ വന്നു. സോ അത് വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്, കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. So that's all about Economics. Okay, so നമ്മൾ എക്കണോമിക്സുമായി ബന്ധപ്പെട്ട കുറച്ച് പോയിന്റ്സ് ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. സോ എന്തായാലും ക്ലാസ്സിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനി ഏതൊക്കെ ടോപ്പിക്സ് ആണ്, അത്യാവശ്യം നമ്മൾ മേജർ ടോപ്പിക്സ് നമ്മൾ കവർ ചെയ്തു. ഇനി അവാർഡ്സുകൾ അങ്ങനത്തെ കുറച്ച് ടോപ്പിക്സുകളാണ്. നിങ്ങളുടെ സജഷൻസ് എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഏതൊക്കെ ടോപ്പിക്സ് ആണ് ഇനി വേണ്ടതെന്നുള്ളത്. 2024-23 വർഷങ്ങളിലെ current affairs നമുക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് ഏകദേശം ഇത് 11-ാമത്തെ ക്ലാസ് ആണ്, 11ഓ ഓക്കെ 11-ാമത്തെ ക്ലാസ് ആണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇനി ചെറിയ ചെറിയ ടോപ്പിക്സ് ആണ് അവാർഡ്സ്. ഓക്കെ, അതെ അതെ, അഗ്രികൾച്ചർ മിനിസ്റ്റർ, അതെ അതെ, അഗ്രികൾച്ചറൽ മിനിസ്റ്റർ ആണ് എന്നാണ് കരുതുന്നത്. പുതിയ നരേന്ദ്ര സിംഗ് തോമർ കഴിഞ്ഞ മന്ത്രിസഭയിലെ ഇതായിരുന്നു. ഓക്കെ ആണല്ലോ. സോ എന്തായാലും ഞാനിവിടെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ, ഈ ഒരു സീരീസ് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്നുണ്ട് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും വരുന്ന ക്ലാസ്സുകളിലും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം എന്തായാലും എല്ലാവർക്കും thank you and good bye.